ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫിലിം സിറ്റിയായ റാമോജി ഫിലിം സിറ്റിയിലെ കാഴ്ചകളാട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. നമ്മുടെ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാട്ടോ. എൻ്റെ ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഇവിടെ ഒന്ന് വരണം എന്നുള്ളത്. അപ്പോൾ ഇത് ഹൈദരാബാദിലെ ഹയാനഗർ എന്ന സ്ഥലത്താട്ടോ ഇത് നിലനിൽക്കുന്നത്. 2000 ഏക്കർ സ്ഥലത്ത് ഇതിങ്ങനെ വ്യാപിച്ച് കിടക്കുക കേട്ടോ. അപ്പം 1996-ൽ റാമോജി റാവു എന്ന് പറയുന്ന ഒരാളാട്ടോ ഇതിൻ്റെ നിർമ്മാതാവ്. മലയാള സിനിമ ഉൾപ്പെടെ ഒരുപാട് സിനിമകൾ, ഒരുപാട് ഫിലിംസ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പോയ ഉടനെ തന്നെ നമ്മുടെ ഹാൻഡ് ബാഗ് എല്ലാം ചെക്ക് ചെയ്യും കേട്ടോ. നമുക്ക് വെളിയിൽ നിന്നുള്ള ഫുഡൊന്നും അവിടെ അലൗഡല്ല.
അതിൻ്റെ ഉള്ളിൽ ഫുഡും വെള്ളമൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇതാട്ടോ ടിക്കറ്റ് കൗണ്ടർ. അഡൽട്ടിന് 1450-ഉം ചൈൽഡിന് 1250-ഉം പ്ലസ് GSTയും കൂട്ടിയിട്ടാട്ടോ വരുന്നത്. അതുകൂടാണ്ട് ഇത് സ്റ്റാർ പ്രീമിയം അങ്ങനെ പറഞ്ഞൊരു പാക്കേജ് ഉണ്ട്. അതിനകത്താണെങ്കിൽ ബസ്സൊക്കെ AC ആയിരിക്കും, ഫുഡൊക്കെ ഉണ്ട്, ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ ഫ്രീ ആയിരിക്കും കേട്ടോ.
സാധാ ടിക്കറ്റിന് ഒരു ഇച്ചിരി ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരും. മറ്റേത് നമ്മുടെ ഫാസ്റ്റ് ട്രാക്കൊക്കെ പോലെ സ്പീഡിനങ്ങ് കയറി പോവാം. ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ക്യൂ ആയിരുന്നു കേട്ടോ. അതുപോലെ വെളിയിൽ നിന്നുള്ള ഒരു കുപ്പി വെള്ളം പോലും നമുക്ക് അകത്തേക്ക് കയറ്റാൻ പറ്റില്ല. ഒരു 2-3 സ്ഥലത്ത് ചെക്കിങ് ഉണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞാണ് നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ.
For those who love the thrills and seek adventure.
നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ബസ്സിൽ ഒരു 2-3 കിലോമീറ്റർ വരുമ്പോഴത്തേനും ഒരു എൻ്റർടൈൻമെൻറ്റ് സോൺ എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തും കേട്ടോ. അവിടെ 9:45-നൊരു welcome സെറമണിയൊക്കെ നടക്കണ്ടായിരുന്നു.
ഗൈസ്, ഇവര് പറയണ നമുക്കും നമ്മൾ പറയണ ഇവർക്കും മനസ്സിലാവുന്നില്ല.
Timing timing.
ഓ, timing.
ఇప్పుడు పోతే 1:30కి వస్తావా? 1 hour, 2, 3, 4, 5, 6. అందుకే చిన్న.
ഓരോ ഷോ നടക്കുന്ന ടൈമായിരുന്നു കേട്ടോ അവർ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. പിന്നെ എനിക്കത് മനസ്സിലായത്. അപ്പം ഇവിടെ തന്നെ നമുക്ക് കുടയും തൊപ്പിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഒരു കുട മേടിച്ച് കയ്യിൽ പിടിക്കുമായിരിക്കും നല്ലത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അകത്ത് ചെല്ലുമ്പം തലയ്ക്ക് മുകളിൽ സൂര്യൻ നിൽക്കുമായിരിക്കും കേട്ടോ. അതുപോലത്തെ വെയിലായിരിക്കും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ അകത്തേക്ക് കയറിയപ്പോൾ അവിടെ കുറേ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സെറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂ ഒക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളും കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ.
And next left forward again, certification one. Certification given by Guinness Book of World Records in the year 2005 for the largest film studio complex in the world, that is 1666 acres, and presently it is 2000 acres. And next right side again, Delhi's Mughal Garden. One garden with two different projections. From outside it is Delhi's Mughal Garden, and from inside it is Mysore Vrindavan Garden. And you can see this location in Bollywood movie Jodha Akbar, Insan movie, and Telugu movie Raja, and Tamil movie PS1, Ponniyin Selvan 1 and Ponniyin Selvan 2. And this garden is famous for pre and post wedding shoots and also for marriages. You can also book for your marriages. Bollywood movie Dirty Picture, ooh la la, ooh la la.
അനുസരിച്ച് ഫ്ലവേഴ്സിന്റെ കളർ മാറും.
ആക്ടേഴ്സിന്റെ കോസ്റ്റ്യൂമിന്റെ അനുസരിച്ച് ഫ്ലവേഴ്സിന്റെ കളറും മാറിക്കൊണ്ടിരിക്കുന്നു.
Nobody is wearing the sari. And everybody, have you watched Triple R movie RRR?
RRR.
Look at your front and back side of the bus.
oh
There would be few traffic now. Do you remember any scene from the movie Triple R? Slow, slow. Nah, slow. Movie, the Jai Boss replaced with Hrithik sir statue over there. And God Allah Hai Bhagwan song was shot in this location. And next right side again, multi-purpose building, one building with four different projections. And you can see this location in Telugu and Tamil famous movie Chandramukhi, Venkatapuram Palace, Lakalaka building.
Chandramukhi palace, palace
And recent Sitarama movie Nurja Palace.
Noorjahan palace, Chandramukhi,
Yes, and Bollywood movie Suryavamsham, Villain Ka Haveli, and Jolly LLB 2 as a code, Triple R movie Governor Building, KGF movie Mehbooba song, Telugu movie Malleshwari Malleshwari Palace, Dookudu movie Palace, 2020 CID Musa Mallu Singh from Malayalam Town.
China town, China town,
And next left forward again, NTSR Garage in Triple R movie, RRR movie, NTSR Garage.
China ടൗണില്
T. Sardar, and Tamil movie Jailer, Kannada movie Rakta Kanneeru, and also upcoming movie Raja Sir, Prabhas sir, and recent movie Pushpa 2, Game Changer,
Pushpa 2, Pushpa 2. സിംഗത്തിലെ പോലീസ് സ്റ്റേഷൻ, സൂര്യയിലെ സിംഗത്തിലെ പോലീസ് സ്റ്റേഷൻ, ചന്ദ്രമുഖിലെ ഡാൻസ് മാസ്റ്റർ ഗുണശേഖരന്റെ ഹൗസ് ആട്ടോ.
Madhav House.
നയൻതാരയുടെ വീടായിട്ട് തന്നെ സെൻട്രൽ ജയിലിലേക്ക് കിടക്കുന്നു guys.
Location in Bollywood movie Sanju, Rockstar, Insaan movie, and Telugu movie Chirutha, Temper, Nene Raju Nene Mantri, Raghubar Garu, and Tamil movie.
oh ജയിലിലേക്കാ. oh my God, ഞാൻ ശരിക്കും ഓർത്തേ ആളുകളാന്നോർത്ത്.
जाइए इधर से अगर दोबारा यहाँ आए, जान से मार, दोबारा यहाँ आए, जान से मार।
അടുത്തത് ദേ നമ്മൾ വന്നേക്കണ ഈ ഭാഗമില്ലേ, ഇവിടെ മഹാഭാരതമൊക്കെ ഷൂട്ട് ചെയ്തത്. എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ശരിക്കും നമ്മളൊരു രാജകൊട്ടാരത്തിലൊക്കെ വന്ന ഫീലായിരുന്നു. ശരിക്കും ഒരു ചന്ദനത്തിൻ്റെയൊക്കെ സ്മെല്ലുണ്ടായിരുന്നു. അതുപോലെ ദേ ഫടനൊക്കെ കണ്ടോ, കണ്ണൊക്കെ അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്ത് രാജാക്കന്മാരൊക്കെ ഇങ്ങനെ തലയൊക്കെ ഇട്ട് അനക്കി നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ശരിക്കും ഈ രാജകൊട്ടാരത്തിൽ, അതായത് ഈ മഹാഭാരതത്തിലെന്തോ ട്യൂണൊക്കെ ഇട്ട് നല്ല തണുപ്പൊക്കെ ആയിട്ട് നമുക്കിവിടെ നിന്ന് ഇറങ്ങി വരാനേ തോന്നൂലായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ റാമോജി ഫിലിം സിറ്റിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഏറ്റവും മനസ്സിലേക്ക് കയറിയതും ഈ ഒരു ഭാഗമായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ ഈ ഇതിനകത്ത് കാണുമ്പോലെയല്ല, അവിടെ പോയി കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഫീലിങ്സ് മനസ്സിലാകുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ ഞങ്ങളൊരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അവിടെ കണ്ട ഒരു തമിഴ് മൂവിക്കുള്ള സെറ്റ് ചെയ്യണതാട്ടോ, റെയിൽവേ സ്റ്റേഷൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
അങ്ങനെ നമ്മൾ ബാഹുബലിയുടെ സെറ്റിൽ എത്തിയേക്കും കേട്ടോ. ബാഹുബലി സെറ്റിലാണ് എല്ലാവരും വരണ്ട. ബാക്കിൽ നിന്നൊക്കെ നമ്മൾ ഒത്തിരി ആൾക്കാർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് നമ്മളങ്ങനെ ദേ കോട്ട മതിലെത്തിയിരിക്കുന്നു. നല്ല രസമാണ് കാണാൻ, പക്ഷെ നല്ല വെയിലാ. ഇവിടെ എവിടെയെങ്കിലും ഒരു കുട ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും മേടിക്കും. ബാഹുബലിയില് സെറ്റാട്ടോ, ഭയങ്കര രസം. പക്ഷെ വെയിൽ കാരണം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഒരബദ്ധം പറ്റിപ്പോയി. കുട അങ്ങോട്ട് മേടിച്ചാൽ മതിയായിരുന്നു. കുട മേടിക്കാൻ കഴിഞ്ഞില്ല. കുട ആകെ രണ്ടെണ്ണം ഉള്ളായിരുന്നു അല്ലേ?
ബാഹുബലിയുടെ സെറ്റ് ഇട്ട് കൊടുത്ത് തന്നെ ഇതേ ബാഹുബലി ഹോട്ടൽ എന്നും പറഞ്ഞുകൊണ്ടൊരു ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. ബാഹുബലി ബിരിയാണി ചാലഞ്ച്, ബാഹുബലി ഫിലിം ഒക്കെ ആയിട്ട് ഫുൾ ബാഹുബലിയുടെ ഒരു മയമായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നോ, ഇവിടെയൊക്കെ കണ്ടിട്ട് നമുക്ക് വേറെ ഏതോ ലോകത്ത് വന്ന പോലെയായിരുന്നു കേട്ടോ തോന്നിയത്. ഞാനാണെങ്കിൽ ഈ ഒരു കുട മേടിക്കാൻ വേണ്ടി അതിൻ്റെ ഇടയ്ക്ക് കയറി. തൊട്ടപ്പുറത്തൊരു ഷോപ്പുണ്ട് കേട്ടോ. നല്ല റേറ്റായിരുന്നു. അതുകൊണ്ട് കുട നമുക്ക് നിവൃത്തിയില്ല മേടിക്കാണ്ടിരിക്കുക. അതുകൊണ്ടൊരു കുട മേടിച്ചു. ഇതേ ആ കണ്ടോ, ആ ബസ്സിലാട്ടോ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോണത്.
വണ്ടി തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസാട്ടോ.
ദേ ഈ കാണുന്നതാട്ടോ മഹിഷ്മതിയിലെ കൊട്ടാരം. പിന്നെ പുഷ്പയിലെ സോങ്, ഒരുപാട് സോങ്സ് ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്തിരന്റെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ. ആ എന്തിരൻ, പിന്നെ ഇതിന്നതായിരുന്നു അവതാർ. അവതാർ ഷൂട്ട് ചെയ്തതല്ല. ഇപ്പൊ കസാര നോക്കിയപ്പോ സംഭവം അത് പാറ നോക്കും പോലെ കാണിച്ച്. ഉദയനാണ് താരമൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെ കേട്ടോ. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കൂൾ ജംഗ്ഷൻ ഇവിടെ ഒന്നും വലിയ റേറ്റ് ഇല്ല കേട്ടോ. നോക്കുക മേടിച്ചിട്ടുണ്ട് കേട്ടോ.
റാമോജിയുടെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ ആയിട്ട് ഈ കാണുന്നത്. ഞാൻ ഓർക്കണത് മൊത്തം ഇതെങ്ങനെ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്ന് മാത്രമായിരുന്നു കേട്ടോ.
സ്പൈസ് ഗാർഡനിലേക്ക് കയറും കേട്ടോ.
ഓരോ സ്ഥലവും അതിൻ്റേതായ ഭംഗിയിൽ നിർത്തുന്നുണ്ട്.
സ്പൈസ് ഗാർഡൻ ഇതാണ് ഞങ്ങളുടെ കുട അല്ലേ?
ഈ സംഭവങ്ങളെല്ലാം ഉണ്ടല്ലോ നമ്മൾ ഫിലിമിൽ വരുമ്പോൾ ഒറിജിനലായിട്ടാട്ടോ തോന്നണത്. ദേ ഇതെല്ലാം യൂസ് ആക്കിയിട്ട് പിടിച്ചേക്കണ ഫിലിംസായിട്ടാണ് ബാക്കിൽ കൊടുത്തേക്കണത്. ഒറിജിനൽ കടലായിട്ടും എയർപോർട്ടായിട്ടും വില്ലേജൊക്കെ ആയിട്ടാട്ടോ നമ്മൾ ഫിലിമിൽ കാണുമ്പോൾ നമുക്ക് ഒറിജിനലായിട്ടേ തോന്നുള്ളൂ.
वाले चेन्नई एक्सप्रेस और सूर्यवंशी की बात करें तो इस सूर्यवंशी सिनेमा के लिए जैसलमेर की गलियां आरएफसी में बना दी थी। अगर
നമ്മൾ ഇവിടെ ബട്ടർഫ്ലൈ പാർക്ക് കണ്ടിട്ട് അതിന്റെ ഉള്ളിലേക്ക് കയറുക ഗൈസ്. ഓ എന്റെ പൊന്നെ, ഫുൾ ബട്ടർഫ്ലൈയുടെ ഫോട്ടോസും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ബട്ടർഫ്ലൈ മ്യൂസിയം കേറാൻ.
Butterfly museum.
Butterfly ഗാർഡനിലേക്ക് കയറുമ്പോൾ തന്നെ ഓരോ ബട്ടർഫ്ലൈയുടെയും ഡീറ്റെയിൽസുകൾ എഴുതി വെച്ചിട്ടുണ്ട്.
ഹാ, ഇപ്പൊ തൊട്ടേ ബട്ടർഫ്ലൈനെ കണ്ടുപിടിക്കിട്ടുണ്ട്. ഇതൊക്കെ ആദ്യത്തെ ബട്ടർഫ്ലൈ, ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ട ആദ്യത്തെ ബട്ടർഫ്ലൈ. രണ്ടാമത്തെ ബട്ടർഫ്ലൈ. അയ്യോ അയ്യോ, ബട്ടർഫ്ലൈ കേട്ടോ. ബട്ടർഫ്ലൈ പാർക്കിൽ കയറണം, നല്ല രസം. ഫുൾ ബട്ടർഫ്ലൈ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റില്ല, എന്നാലും അടിപൊളി. വീഡിയോസ്. ഹലോ, ഇതിലേക്ക് പോകാൻ വഴി മാറിപ്പോകും. ഇതിൽ കൂടെ കയറണ്ടേന്ന് തോന്നണം. അയ്യോ, യെസ് യെസ് യെസ്, നല്ല നല്ല രസം കാണാൻ ഇവിടെയൊക്കെ. ഇത് ഒട്ടക പക്ഷിയുടെ ഓസ്ട്രിച്ചിന്റെ മുട്ടയൊക്കെ ഉണ്ട് ഇവിടെ. അത് വരുമോ നോക്കട്ടെ കേട്ടോ. ഓസ്ട്രിച്ചിന്റെ മുട്ടയാണ് നമ്മൾ ഒട്ടകപ്പക്ഷിയുടെ.
ഫിലിം സിറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നെടുനീളെ നിവർന്ന് കിടക്കും കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട് കാണാൻ. പക്ഷെ അതുപോലെ വെയിലും നമ്മളൊക്കെ തളർന്നു പോകും. ഉച്ചയ്ക്ക് ആകുമ്പോൾ തലയ്ക്ക് മുകളിൽ സൂര്യൻ വന്ന് നിൽക്കട്ടോ. പിന്നെ കുട മേടിച്ച് കാരണം രക്ഷപ്പെട്ടു. നമ്മളടുത്തത് കളേഴ്സ് ഗാർഡനിലേക്കാട്ടോ പോണതാ. ഇവിടുത്തെ ഈ ഗാർഡനാണെങ്കിൽ നായികമാരുടെയൊക്കെ കോസ്റ്റ്യൂമിന്റെ അനുസരിച്ച് കളറൊക്കെ മാറി, കളറ് മാറി ഫ്ലവറൊക്കെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്ന പറഞ്ഞത്. പൊൻ പാവങ്ങളിരുന്ന് വെയിലത്തിരുന്ന് പണി ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. പുല്ല് വെട്ടുവാ. മൈ എന്തൊക്കെയൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാരും മടുത്തു തുടങ്ങി. അതുകൊണ്ട് കേറ്റ ആരും കേറല്ല ആയിരുന്നു. ബട്ട് നമുക്ക്
ഷൂ കാലിട്ടായിരുന്നെങ്കിൽ ഇപ്പൊ എടുക്കണായിരുന്ന.
കുഞ്ഞ്
അടുത്തത് നമ്മളിതേ മൂവി മാജിക് കാണാൻ വേണ്ടിയിട്ട് വന്നേക്കോട്ടെ. ഇവിടെ ഇതേ ചാർജൊക്കെ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഫിലിമിനെ കുറിച്ച് എ തൊട്ട് ഇസഡ് വരെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ പറഞ്ഞു തരും കേട്ടോ. സൗണ്ട് അതെങ്ങനെ ഫിലിമിൽ വരുമ്പോൾ എങ്ങനെ അത് വരണു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞു തരും കേട്ടോ.
पुलिस आ रहे हैं आपको पकड़ने के लिए। Unfortunately what happened, police are chasing you. This is a scene. तो अब क्या कर
Minu, I'm from Kerala.
Kerala, congratulations again. Very simple. Horse, घोड़ा भागने एक ही बार मारना है, ओनली वंस। लो बजट का फिल्म है हमारा।
കാക്കക്കുയിൽ, അമർ അക്ബർ അന്തോണി, ഉദയനാണ് താരം, അങ്ങനെ ഒരുപാട് മലയാളം ഫിലിംസ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചെന്നൈ എക്സ്പ്രസ്സിലെ റെയിൽവേ സ്റ്റേഷനായിട്ടും ബാഹുബലിയിലെ മഹിഷ്മതിയായിട്ടും അങ്ങനെ ഒരുപാട് നമ്മൾ ബിഗ് സ്ക്രീനിൽ മാത്രം കണ്ട ഒരുപാട് കാഴ്ചകൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമ്മൾ വേറെ ഏതോ ലോകത്ത് വന്ന പോലെയായിട്ട് തോന്നണത്. പൂന്തോട്ടങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം, ആശുപത്രി, രാജകൊട്ടാരങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, അതുപോലെ ബോംബ് സ്ഫോടനത്തിനൊക്കെ വേണ്ടി സെറ്റ് ചെയ്തേക്കണ ഓരോ കെട്ടിടങ്ങളൊക്കെ ഒറിജിനലിനെ വെല്ലണ രീതിയിലാട്ടോ ഇവിടെ സെറ്റ് ചെയ്തേക്കണത്. നമ്മൾ ഒറിജിനലാന്ന് ഓർക്കും, പക്ഷെ എല്ലാം ഫുള്ള് സെറ്റ് ചെയ്തേക്കണതാട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും സിനിമാ പ്രേമികളാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ റാമോജി ഫിലിം സിറ്റി ഒന്ന് വിസിറ്റ് ചെയ്യണം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ബാഹുബലിയുടെ സെറ്റ് തന്നെയാണ് കേട്ടോ. ബാഹുബലി കൂടുതലും ഇവിടെ ഷൂട്ട് ചെയ്തതെന്ന് തോന്നുന്നു. ഒരു ഏരിയ ഫുള്ള് ബാഹുബലിയുടെ സെറ്റ് ഇട്ടേക്കും കേട്ടോ. അതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മളേതോ വിസ്മയ ലോകത്ത് പോയ പോലെ നമുക്ക് തോന്നും. അടിപൊളിയായിരുന്നു.